ഹലോ ഗേസ്, Jasmin vlog എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം, അൽഹംദുലില്ലാ. ഞാൻ സുഖമായിട്ട് പോകുന്നു. എല്ലാവരും ചായയെല്ലാം കുടിച്ചാൽ? ഞാൻ ഇത് ഇടുന്നത് ഒരു ചൊവ്വാഴ്ച രാവിലെയാണ് കേട്ടോ. ഇന്ന് ഞാൻ അന്നന്നുള്ള വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷം? രാവിലത്തെ മോളെ മദ്രസിലേക്ക് അയച്ചു. മദ്രസിലേക്ക് ചായ, കട്ടൻ ചായ ആക്കി കൊടുക്കൽ കേട്ടോ. കവക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട് ഞങ്ങൾക്ക് ഇപ്പം. അതുകൊണ്ട് അവിടെ പോയിട്ട് വന്നപ്പോഴേ, എറണാകുളം പോയിട്ട് വന്നപ്പോഴേ കവക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് രാവിലെ കട്ടൻ ചായയും ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റെല്ലാം കൊടുത്തിട്ട് അവളെ വിട്ടു. പിന്നെ പത്തില ചുട്ടു. ഇന്നലത്തെ കറിയെല്ലാം ഉണ്ട് മുളകിൽ വെച്ച, അതെല്ലാം ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പത്തിലെല്ലാം ചുട്ട് റെഡിയാക്കി. പിന്നെ രണ്ടാമത്തെ മോളെ വിളിക്കണം അത്ര കേട്ടോ, സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി കഴിയട്ടെ വിചാരിച്ചു. അവൾ മദ്രസ പോകുന്നില്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച എറണാകുളം പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആറര ആറ് മണിക്ക് വിട്ടു. ആറരക്ക് ബസ് പയ്യന്നൂരിലേക്ക്. അങ്ങനെ പയ്യന്നൂരിൽ നിന്ന് ബസ് കയറിയിട്ട് അന്ന് രാത്രി വൈകുന്നേരം ആയിന് കേട്ടോ എത്താൻ വേണ്ടിയിട്ട്. വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് സമയത്ത് ഞാൻ റൂമിലെത്തിയതേ ഉള്ളൂ. അങ്ങനെ പിറ്റേന്ന് വ്യാഴാഴ്ച രാവിലെ രാവിലെ വ്യാഴാഴ്ച രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് വണ്ടി കയറാൻ നിന്ന് കേട്ടോ. അപ്പം ഞാൻ അവിടെ എല്ലാം ഫുള്ള് കറങ്ങി. ലുലു ഞാൻ പോയിന്, ഇതിന് മുൻപ് പോയിട്ടുണ്ടായി ലുലു മാളിൽ. അപ്പം ഇവരുണ്ടായിട്ടില്ല കേട്ടോ. എന്നോട് ഇവർ പറഞ്ഞു, നീ എറണാകുളം തന്നെയല്ലേ, നീ ഇങ്ങനെ ബസ് കയറിയിട്ട് പോയി നോക്ക് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. പിള്ളേരെയും കൊണ്ട് ഞാൻ ഫുള്ള് കറങ്ങി. ഇവർക്ക് ഒന്നാമത് എന്നെ കൂടെ വരലുണ്ട്, പക്ഷേ റൂട്ടിൻ്റെ അവിടെ നിന്ന് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളെന്നെ കൊണ്ടുപോയത്, വേറൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അവനില്ലാതെ എങ്ങനെ പോയത് എന്നെല്ലാം. പക്ഷേ എറണാകുളം തന്നെയല്ലേ, റൂം കടൻ്റെ അടുത്ത് മൂന്നാമത്തെ തന്നെ റൂമാണ് നമുക്ക്. അങ്ങനെ ഇവർ പറഞ്ഞത് ഞാൻ പോയി ലുലു മാളിൽ പോയി ഫുള്ള് കറങ്ങി. ആദ്യം പോയ സമയത്ത് ഇത്രയൊന്നും കറങ്ങിയിട്ടില്ല കേട്ടാ. ഫുള്ള് എല്ലാ സ്റ്റെപ്പിലും മറ്റച്ചാലെല്ലാം പോയിട്ട് ലാസ്റ്റ് മുകളിലെത്തിയിട്ട് അവിടെ കുറേ സ്കൂളിൽ നിന്ന് പിള്ളേരെ ടൂറ് കൊണ്ടുവന്നിട്ടുണ്ടായി. ആ ഭാഗത്തുള്ളവർ തന്നെ ചെറിയ മക്കൾ, ഏഴ് ആറ് വയസ്സായ അത്രയും പ്രായം ഉണ്ടാവും. അത് ആ പ്രായത്തിൽ കളിക്കുന്ന ഇതെല്ലാം ഉണ്ട്, കിഡ്സിൻ്റെ വണ്ടിയെല്ലാം. അങ്ങനെ എല്ലാത്തിലും കയറാൻ ഭയങ്കര റേറ്റ് കേട്ടോ. ഒരാളിൽ ഒരാൾക്ക് തന്നെ കയറണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ് സംതിങ് ആവുമെന്ന് പറഞ്ഞു. മൂന്നാളാകുമ്പോൾ ഞാൻ മക്കളെ അവിടെ കയറ്റിയിട്ടില്ല ഒരു സാധനം അവിടെ വാങ്ങിക്കൊടുത്തു, ഐസ്ക്രീം മാത്രമേ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ലുലു മാളിൽ ഭയങ്കര റേറ്റാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ എല്ലാം ആക്കിയിട്ട് മുകളിൽ നിന്ന് ഏറ്റവും മുകളിലെത്തി. അത് താഴേക്ക് എത്താൻ അവർ പറഞ്ഞു ലിഫ്റ്റിൽ കയറിക്കോ. ലിഫ്റ്റിലാകുമ്പം എൻ്റെ അല്ലോ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു മുകളിൽ നിന്ന് താഴേക്ക് എത്തുന്നതല്ലേ, നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു എന്തോ പോലെ പേടിച്ചിട്ട്. എന്നിട്ട് അങ്ങനെ താഴേക്ക് എത്തി. പിന്നെ പുറത്ത് കടയിൽ നിന്ന്, ലുലു മാളിൽ നിന്നല്ല പുറത്ത് കടയിൽ നിന്ന് ഫോണിൻ്റെ സ്റ്റാൻഡ് നോക്കി, ഫോണിൻ്റെ സ്റ്റാൻഡെല്ലാം നോക്കി ഇതാക്കി ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് മൈക്ക് വാങ്ങി, അതെല്ലാം വാങ്ങിയിട്ട് ഇതാക്കി കടയിൽ റൂമിലേക്ക് എത്തി. പിന്നെ ഇവർ പറഞ്ഞു വെച്ചാൽ ആ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വണ്ടി കേട്ടോ. ഇനിയും കറങ്ങാന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് സ്ഥലത്തെല്ലാം കറങ്ങി. പിന്നെയെന്ന് വെച്ചാൽ ഇവർ ഇച്ചിരി ടെൻഷനുണ്ട് ഒറ്റയ്ക്ക് പോകുന്നതിന്. ഞാൻ പറഞ്ഞു ടെൻഷനില്ല, ടെൻഷനൊന്നും ടെൻഷനില്ല, വണ്ടി കയറ്റാൻ വരുന്നുണ്ടല്ലോ നിങ്ങൾ, പിന്നെ ടെൻഷൻ വേണ്ടല്ലോ, ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയെങ്കിൽ രാത്രി പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ലേഡീസ് കമ്പാർട്ട് രാത്രി അല്ലെങ്കിൽ അങ്ങനെ രണ്ടാളും നമ്മൾ രണ്ടാളും ആലുവ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ വണ്ടി കയറുന്നത്. ആലുവ സ്റ്റേഷനിലേക്ക് വന്നിട്ട് വെയിറ്റ് ചെയ്തു. ഒരു ഒമ്പത് മണിയാകുമ്പോൾ തന്നെ സ്റ്റേഷനിൽ എത്തിന് ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റെല്ലാം എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ചെറുവത്തൂരിലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയുന്ന എനിക്കറിയുന്നതല്ല, അവർ പരിചയപ്പെട്ടു. അവളെ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് പോകുമ്പോൾ കൊണ്ടാക്കാൻ വന്നിട്ട് എയർപോർട്ടിൽ അവളും പിന്നെ അവളെ അനിയത്തി പിന്നെ ഉപ്പാൻ്റെ മരിയോള് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ കുറേ ആളുണ്ടായിന്. അങ്ങനെ അവരെല്ലാം പരിചയപ്പെട്ടു ഇതാക്കി. അങ്ങനെ ട്രെയിൻ വന്നു. ട്രെയിൻ കയറിയിട്ട് ഇവർ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, എവിടെ എത്തി, ടെൻഷനുണ്ടോ അങ്ങനെ. ഞാൻ അവരുടെ ടെൻഷനൊന്നും ഇല്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പിള്ളേരെല്ലാം ട്രെയിൻ തന്നെ ഉറങ്ങീനി. ട്രെയിനിൽ ഉറങ്ങേണ്ട ഇതുണ്ടാക്കിയിട്ടിനി ഞാൻ ട്രെയിൻ തന്നെ ഉറങ്ങി. ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടാ. എനിക്ക് എന്താണെന്നറിയില്ല, വണ്ടിയിൽ കയറി നിന്ന് ഉറക്കം വരും, പക്ഷെ ഉറങ്ങൂല പേടിച്ചിട്ട്. അങ്ങനെ രാ പയ്യ പയ്യന്നൂരിലേക്ക് എത്തി. പയ്യന്നൂർ അഞ്ചേ മുക്കാലിനെത്തി. അവിടെ റിക്ഷകളെല്ലാം ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്, ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ റിക്ഷയിൽ കയറാൻ പോയി. എന്താ വെച്ചാൽ നമ്മളെ ഭാഗത്തിൽ ഇതിലൊന്നും ഇത് നിൽക്കില്ലല്ലോ. റിക്ഷയിൽ കയറാൻ നിൽക്കുമ്പോൾ റിക്ഷക്കാർക്ക് ടോക്കൺ എടുത്തോ? ഞാൻ ചോദിച്ചു എന്തിനാ ടോക്കൺ? നമ്മ ടോക്കൺ എടുത്തിട്ടില്ല, ഇതില്ലല്ലോ. നമ്മ പറഞ്ഞു ടോക്കൺ അവിടെ നിന്ന് എടുക്കണം വന്നാലേ. അപ്പോൾ രാവിലെ വരുന്ന ആൾക്കെല്ലാം ടോക്കൺ ഉണ്ട്. റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ടോക്കൺ എടുക്കുന്ന ഏട്ടന് ഒരു രണ്ട് രൂപ ചാർജ് ദൂരത്തിനനുസരിച്ചിട്ട്. എനിക്ക് പയ്യന്നൂർ സ്റ്റാൻഡിലേക്ക് എന്ന് പറഞ്ഞു, പയ്യന്നൂർ പയ്യ റെയിൽവേ സ്റ്റേഷൻ സ്റ്റാൻഡിലേക്ക് രണ്ട് രൂപ ചാർജില്ല. ആ ഓട്ടോറിക്ഷ പൈസയും അവരെന്നെ എഴുതി തരുന്നുണ്ട് അതിൽ കമ്പ്യൂട്ടർ ബില്ല് തന്നെ അറുപത്തഞ്ച് രൂപ. അങ്ങനെ അങ്ങനെ ടോക്കൺ എടുത്ത് റിക്ഷയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന ബസ്സിൽ കയറി രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും വീട്ടിൻ്റെ അകത്ത് എത്തി. വന്നിട്ട് പിള്ളേരെല്ലാം കുളിപ്പിച്ചു, പല്ല് തേച്ച് കുളിപ്പിച്ചു. ഞാനും അതേപോലെ പല്ല് തേച്ചെല്ലാം കുളിച്ചിട്ട് അതുപോലെ കടന്നിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ എണീച്ചു. പതിനൊന്ന് മണിയാകുമ്പോൾ നല്ല ഉറക്കം, രാത്രിയിലത്തെ ഉറക്കിൽ ക്ഷീണമല്ലേ. അങ്ങനെ ഉറങ്ങി ഇതാക്കുമ്പോഴേക്ക് ഉറക്കം ശരിയായി. പതിനൊന്ന് മണിയാകുമ്പോൾ എണീച്ചു. ആ സമയത്ത് പതിനൊന്ന് മണിക്ക്, രാവിലെ പതിനൊന്ന് മണിക്ക് എണീച്ചിട്ടാണ് കാലി ചായ കുടിക്കുന്നു. ബിസ്ക്കറ്റും ചായയും കുടിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ബിസ്ക്കറ്റും ചായയും കുടിച്ച് പിന്നെ ഓരോരോ പണിയായി ഡ്യൂട്ടി തുടങ്ങി. ചോറും കറിയെല്ലാം ആക്കി വേഗം. അതിന് പിന്നെ അലക്കാൻ കുറേ ഒരുപാട് അലക്കാനുണ്ട്. പോയതിൻ്റെ വൈറ്റ് വേറെ, കളറ് വേറെ, എല്ലാം വേറെ. കല്ലുമ്മന്ന് അലക്കണം, കല്ലുമ്മന്ന് അലക്കി. അങ്ങനെ ഒരുപാട് ആയി. ചോറ് നേരത്തെ ആയാലും കഴിക്കാനന്ന് നാലര മണിയായിന്. അങ്ങനെ ചോറും കറിയെല്ലാം ആക്കി ഉള്ള അടിക്കലും തുടക്കലും. ഈ അകം പൂട്ടിയിട്ടെങ്കിൽ തന്നെ വീടിൻ്റെ അകത്ത് പൂട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസം പൂട്ടിയിട്ടെങ്കിൽ തന്നെ എന്തോ ഒരു സ്മെല്ലല്ലേ വരുന്നത്. അങ്ങനെ ഫുള്ള് ഷാമ്പൂ ഇട്ടിട്ടെല്ലാം തുടച്ചു വൃത്തിയാക്കി, അലക്കണ്ടെല്ലാം അലക്കി, മുറ്റമെല്ലാം വൃത്തിയാക്കി. ആ ക്ഷീണം ഇന്നും പോയിട്ടില്ലടാ. അപ്പോഴേ എനിക്ക് ശബ്ദവും ഇല്ല. ശബ്ദം നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ അറിയാം. എന്ന് വെച്ചാൽ ശബ്ദം കിട്ടുന്നില്ല, തൊണ്ടവേദനയും ഇതെല്ലാം ഉണ്ട്. അങ്ങനെ സന്തോഷം ഹാപ്പി ആയിട്ട് ഇവിടെ എത്തി.
അങ്ങനെ എൻ്റെ പിറന്നാളാണ് കേട്ടോ. വ്യാഴാഴ്ച വ്യാഴാഴ്ച പിറന്നാളാണ്. ഹസ്ബൻഡ് എന്തോ സർപ്രൈസ് ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട്, അറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, എൻ്റെ എറണാകുളം പോയ വിശേഷവും എല്ലാം ആയിട്ടില്ലേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ഒരിക്കലും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ അടിക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ, എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നതാണ്. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.